ഇന്നത്തെ വീഡിയോ നമുക്ക് ജയ് ശ്രീറാം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാം. കാരണം എന്താണെന്നറിയോ? ദേ നോക്കൂ, എഴുതിയിരിക്കുന്നത് നോക്കൂ, ജയ് ശ്രീറാം. ഇന്നത്തെ ഈ വീഡിയോ ഞങ്ങളുടെ സൊസൈറ്റിയിലെ ചെറിയൊരു ആഘോഷത്തിൻ്റെ കാഴ്ചകളൊക്കെ ഉള്ളതാണ്. എന്താണ് ആഘോഷമെന്നല്ലേ? അയോധ്യയിൽ ശ്രീരാമൻ്റെ അമ്പലത്തിൽ ശ്രീരാമ പ്രതിഷ്ഠയോടനുബന്ധിച്ച് ഞങ്ങളുടെ സൊസൈറ്റിയിലും ചെറിയ രീതിയിലുള്ള ആഘോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ശ്രീരാമ പ്രതിഷ്ഠയുടെ തലേന്ന് രാത്രിയിലുള്ള കാഴ്ചകളൊക്കെയാണ്. തലേന്ന് രാത്രിയിൽ ഞങ്ങൾ ഞങ്ങളുടെ സൊസൈറ്റിയിൽ തോരണങ്ങൾ കെട്ടിയും രംഗോലിയിട്ടും ഒക്കെ നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. നമുക്ക് ചെറിയ കുട്ടികളിരുന്ന് രംഗോലി ഇടുന്നത് ഇതെല്ലാം എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള താമസിക്കുന്ന കുട്ടികളാണ്. അവർ, അതായത് അടുത്ത ഫ്ലാറ്റിൽ താമസിക്കുന്ന, ഞങ്ങളിവിടെ ഫ്ലാറ്റിലാണല്ലോ താമസിക്കുന്നത്, അപ്പോൾ അടുത്തടുത്ത ഫ്ലാറ്റിൽ താമസിക്കുന്ന ചെറിയ കുട്ടികൾ രംഗോലി ഇടുന്നതാണ്. ഇവിടെ ചെറിയ കുട്ടികൾക്കും വലിയവർക്കും എല്ലാം നല്ലതുപോലെ രംഗോലി ഇടാനറിയാം. നമ്മുടെ നാട്ടിൽ ഈ രംഗോലി സിസ്റ്റം ഇല്ലല്ലോ. നമ്മുടെ നാട്ടിൽ ഓണത്തിന് അത്തപ്പൂ ഇടുന്ന പരിപാടിയല്ലേ ഉള്ളൂ. പക്ഷേ ഇവിടെ എല്ലാവരും ഇങ്ങനെ രംഗോലി ഇടും. എന്ത് വിശേഷം വന്നാലും അവർ വീട്ടിൻ്റെ മുന്നിലും വീട്ടിനകത്തുമൊക്കെ ഇങ്ങനെ കളറ് ഉള്ള പൊടി വെച്ചിട്ട് രംഗോലി ഇടും. ഞാനും ഇവിടെ വന്നതിന് ശേഷം ചെറിയ രീതിയിലൊക്കെ രംഗോലി ഇടാൻ പഠിച്ചു. ഇപ്പം ഞാനും എന്ത് വിശേഷം വന്നാലും ഞങ്ങളുടെ വീട്ടിൻ്റെ ഫ്രണ്ടിലും ഇതേ കണക്ക് രംഗോലി ഇടാറുണ്ട്. നോക്കൂ, നമ്മുടെ സൊസൈറ്റി എത്ര ഭംഗിയായിട്ടാണ് അലങ്കരിച്ചിരിക്കുന്നതെന്ന്. രാത്രിയിൽ ഞങ്ങളുടെ സൊസൈറ്റിയിലുള്ള എല്ലാ സ്ത്രീകളും എല്ലാ പുരുഷന്മാരും രാത്രിയിൽ ഒരു ഒമ്പത് മണി കഴിഞ്ഞപ്പോൾ താഴെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം താഴെ വന്നു. വന്നതിന് ശേഷം രംഗോലി ഇടലും തോരണം കെട്ടലും അങ്ങനെയൊക്കെയുള്ള പരിപാടികളായിരുന്നു. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഞങ്ങൾ പുറത്ത് റാലിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ റാലിക്ക് പോയിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നു. വന്നത് ഇങ്ങനെ സൊസൈറ്റിയിലെ ഈ പരിപാടികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ കാണുന്ന കാഴ്ചകളെല്ലാം ശ്രീരാമ പ്രതിഷ്ഠയുടെ തലേന്ന് രാത്രിയിലുള്ള കാഴ്ചകളാണ്. തലേന്ന് രാത്രിയിലാണ് ഞങ്ങൾ സൊസൈറ്റി ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തത്. അപ്പോൾ നമുക്ക് ഞങ്ങളുടെ സൊസൈറ്റിയുടെ ഭംഗി ഒന്ന് ആസ്വദിക്കാം. അതേ ഏട്ടൻ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഞങ്ങളിപ്പോൾ റാലിക്ക് പോയിട്ട് വന്നതേ ഉള്ളൂ. അതാ ഏട്ടൻ മുണ്ട കൊടുത്തോണ്ട് നിൽക്കുന്നത്. അല്ലാതെ ഏട്ടൻ അധികം മുണ്ടൊന്നും ഉടുക്കാറില്ല. അപ്പോൾ റാലിക്ക് പോയിട്ട് ഞങ്ങൾ വീട്ടിൽ പോയി ഭക്ഷണവും കഴിച്ചിട്ട് നേരെ ഇവിടെ താഴെ വന്നു. അപ്പോഴേ ഞങ്ങൾ റാലിക്ക് പോയിട്ട് തിരിച്ച് വന്നപ്പോഴേ എല്ലാവരും താഴെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് വന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാ സ്ത്രീകളും കൂടെ കൂടിയിട്ട് രംഗോലി ഇടുന്ന കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്.
ര ന ര ന ര നു രേ.
ഇപ്പോൾ കാണുന്നത് നമ്മൾ ശ്രീരാമ പ്രതിഷ്ഠയുടെ ആ ദിവസത്തെ വൈകുന്നേരത്തെ ആ കാഴ്ചകളാണ്. വൈകുന്നേരത്ത് വിളക്ക് കൊളുത്തി വെച്ചേക്കുന്നതാണിത്. ഞാൻ എൻ്റെ വീട്ടിലും രംഗോലി ഇട്ടത്. ഇത് എൻ്റെ വീട്ടിൻ്റെ തൊട്ട് അപ്പുറത്തെ ഫ്ലാറ്റിലുള്ള രംഗോലികളാണ്. എൻ്റെ വീട്ടിലുള്ളത് ഞാൻ നേരത്തെ കാണിച്ചില്ലേ, ആ പൂ കൊണ്ടുള്ള രംഗോലിയാണ് ഞാനിട്ടത്. ഇതെല്ലാം എൻ്റെ വീട്ടിൻ്റെ അടുത്ത അയൽപക്കത്തെ വീട്ടിലുള്ളതാണ്. ഇത് എൻ്റെ വീട്ടിൻ്റെ അയൽപക്കത്തെ വീട്ടിലുള്ള ഒരു വീട്ടിൽ ഞാൻ വൈകുന്നേരത്ത് പോയപ്പോൾ അവിടെ ഇങ്ങനെ വിളക്ക് കത്തിച്ച് വെച്ചേക്കുന്നത് ഞാൻ ഷൂട്ട് ചെയ്തതാണ്. നല്ല രസമുണ്ട് ആ വിളക്ക്. അങ്ങനെ അത് ആ വിളക്കിൻ്റെ ഭംഗി കണ്ടുകൊണ്ട് ഞാനത് ഷൂട്ട് ചെയ്തതാണ്. ഇതൊരു റോ ഹൗസാണ്. അത് എൻ്റെ വീട്ടിൻ്റെ, ഞങ്ങൾ താമസിക്കുന്ന ഫ്ലാറ്റിൽ റോസും ഉണ്ട് ഫ്ലാറ്റും ഉണ്ട്. അപ്പോൾ ഇത് റോ ഹൗസിൽ അവരുടെ വീട്ടിൽ അവർ വിളക്ക് കത്തിച്ച് വെച്ചേക്കുന്നത്. ആ വീട്ടിൽ പണി നടക്കുന്നതേ ഉള്ളൂ, അതുകൊണ്ട് എങ്ങനെ കാണുന്നത്. ഇത് ഞങ്ങളുടെ ക്ലബ് ഹൗസിൻ്റെ വെളിയിൽ ഇട്ടേക്കുന്ന രംഗോലിയാണ്. നേരത്തെയും കാണിച്ചായിരുന്നു. കണ്ട എല്ലാവരും ഓറഞ്ച് കളറിലുള്ള സാരിയൊക്കെ ഉടുത്ത് റെഡിയായി വന്ന് നിൽക്കുവാണ്. ഞങ്ങളെല്ലാവരും ഒരേ ഓറഞ്ച് കളറിലുള്ള സാരിയാണ് ഉടുത്തിരുന്നത്. നേരത്തെ തന്നെ ഞങ്ങൾ പറഞ്ഞിങ്ങനെ തീരുമാനിച്ചാണ് സ്ത്രീകളെല്ലാവരും ഓറഞ്ച് കളറിലുള്ള സാരി ഉടുക്കണം. ഞാനും കണ്ടേ ഒരു ഓറഞ്ച് കളറിലുള്ള സാരിയാണ് ഉടുത്തേക്കുന്നത്. ഇതിപ്പോൾ നടക്കുന്നത് ഫോട്ടോ സെഷനാണ്. ഇപ്പോൾ എന്ത് പരിപാടി വന്നാലും നമ്മൾ ആദ്യം ഫോട്ടോ സെഷനാണ് ചെയ്യുന്നത്. അപ്പം സ്ത്രീകളെല്ലാം കൂടെ ഒരേ കണക്കുള്ള സാരിയൊക്കെ ഉടുത്തിട്ട് താഴെ വന്നപ്പോഴത്തേന് എല്ലാവരും ഫോട്ടോ സെഷനൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെയാണ് ആഘോഷങ്ങളുടെ തുടക്കം. ഇനി ഫോട്ടോ സെഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം വിളക്ക് കൊളുത്തലാണ്. സൊസൈറ്റി മുഴുവൻ വിളക്ക് കൊളുത്തി വയ്ക്കും. അപ്പോൾ ഇപ്പോൾ ഫോട്ടോ സെഷൻ നടക്കട്ടെ. ഞാൻ ഈ ഫോട്ടോകളെല്ലാം അവസ് ഈ വീഡിയോയുടെ അവസാനം ഇട്ടിട്ടുണ്ട്, ഒന്ന് കാണണേ. ഞങ്ങളുടെ എൻ്റെ ഫ്രണ്ട്സുമായിട്ടുള്ള ഫോട്ടോകൾ നോക്കി. എല്ലാവരും ഓറഞ്ച് കളറിലുള്ള ഓറഞ്ച് ഓറഞ്ച് മയമാണ് എവിടെ നോക്കിയാലും. അപ്പോൾ ഇപ്പോൾ വിളക്ക് കൊളുത്താനായിട്ടൊക്കെ ഉള്ള തയ്യാറിയിലാണ്. അപ്പോൾ എല്ലായിടമൊക്കെ വിളക്ക് വയ്ക്കുവാണ്. എത്ര നന്നായിട്ടാണ് ഇത് ഈ രംഗോലി ഇട്ടേക്കുന്നതല്ലേ.
हाँ हाँ, बोलो जय श्री राम। लिया लिया, हाँ हो गया। नहीं नहीं, वो अच्छा है।
द्यायचं द्यायचं आणि परत घ्यायचं. कोणी इथलं लावायचंच नाही, कोणाला माहितच नव्हतं इथं पण.
പടക്കം പൊട്ടിച്ചും വിളക്കുകൾ കൊളുത്തിയും ഞങ്ങൾ ഒരു ദീപാവലിയായിട്ടാണ് ഈ ശ്രീരാമ അമ്പലത്തിലെ ശ്രീരാമ പ്രതിഷ്ഠ ഞങ്ങൾ ആഘോഷിച്ചത്.
വെളിയിൽ ഭയങ്കര ഡി ജെയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഇവിടെ ഉണ്ടായിരുന്നു ഡി ജെയും പാട്ടും ഒക്കെ. അതുകൊണ്ടാണ് ഞാനത് മ്യൂട്ട് ചെയ്തേക്കുന്നത്, സൗണ്ട് ഇല്ലാതെ ആക്കിയേക്കുന്നത്. നല്ല പാട്ടൊക്കെ നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പടക്കമൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം ഇനി ആഹാരമുണ്ട്. ആഹാരം ഇവിടെ തന്നെയാണ്. അപ്പോൾ പടക്കം പൊട്ടിക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. ധനുഷ് അവിടെ എവിടെ കണ്ടൊക്കെയുണ്ട്. ധനുഷ് ആ അതോ ഒരു കുർത്ത ഇട്ടുകൊണ്ട് ധനുഷ് മുന്നേ നടന്നു പോകുന്നുണ്ട്. ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, പക്ഷേ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല അടിപൊളിയായിട്ട് പാട്ട് നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പറയുന്നതൊന്നും ഞാൻ ഇടാഞ്ഞത്. ഞാനതങ്ങ് പറഞ്ഞു, പക്ഷേ ഞാൻ പറയുന്ന സമയത്ത് ഈ പാട്ടൊന്നും ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല. ഇപ്പൊ ഞാനത് എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഞാൻ ശ്രദ്ധിച്ചത്, അയ്യോ ബാക്ക്ഗ്രൗണ്ടിൽ എന്ത് അടിപൊളി നല്ല പാട്ട് കേൾക്കുന്നുണ്ടല്ലോ. അപ്പം ഞാൻ ഈ പറയുന്നതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പ്രശ്നമാകുമല്ലോ എന്ന് വിചാരിച്ചത്. പുറകിലെ പിള്ളേർ പടക്കം പൊട്ടിക്കുന്നുണ്ട്. ധനുഷ് നന്നായിട്ട് അടിച്ചു പൊളിച്ചു, എൻജോയ് ചെയ്തു. കാരണം അവന് ഈ പടക്കമൊക്കെ പൊട്ടിക്കാൻ വലിയ ഇഷ്ടമാണ്. നോക്ക്, പടക്കത്തിന് മേളിൽ കൂടെ ചാടി വരുന്നത് നോക്ക്. അപ്പൊ അവിടെ നിന്ന് ആ പെങ്കൊച്ച് പറയാ, ബയ്യ ചാടല്ലേ, ചാടിക്കഴിഞ്ഞാൽ ബയ്യയുടെ കാലിൽ തീ കയറി പിടിക്കുവേന്ന്. ഓ, അതൊക്കെ അവന് അതൊന്നുമില്ല, അവന് ഭയങ്കര ഇഷ്ടമാണ് പടക്കം പൊട്ടിക്കാൻ. ദീപാവലിക്ക് തന്നെ എന്തുമാത്രം പടക്കവും പൊട്ടിച്ചത്. അതേ കണക്ക് പടക്കം പൊട്ടിക്കാനും ഇത് കണക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അവന്. ഞങ്ങളുടെ Societyയിൽ ഞാൻ മാത്രമേ ഉള്ളൂ മലയാളിയായിട്ടുള്ളത്. ബാക്കിയുള്ളവരെല്ലാം മഹാരാഷ്ട്രൻസാണ്. അപ്പോൾ അവരുടെ ലാംഗ്വേജ് എന്ന് പറയുന്നത് മറാഠിയാണ്. അപ്പോൾ അവർ മറാഠി ഭാഷയിലേ സംസാരിക്കത്തുള്ളൂ. എനിക്കാണെങ്കിൽ മറാഠി അത്ര നന്നായിട്ട് അറിയത്തുമില്ല. കേട്ട് കഴിഞ്ഞാൽ കുറച്ചൊക്കെ മനസ്സിലാവും എന്ന് വിചാരിച്ച് ഒരുപാടൊന്നും മനസ്സിലാവത്തില്ല. ഹിന്ദി അറിയാം നന്നായിട്ട്, പക്ഷേ മറാഠി എനിക്ക് അത്ര അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് അവരെന്തെങ്കിലും പറയുവാണെന്നുണ്ടെങ്കിൽ പിന്നെ അവർ എനിക്ക് വേണ്ടിയിട്ട് ഹിന്ദിയിൽ അത് പറഞ്ഞു തരും. നമ്മളെ നാടായാലും നമ്മളും മലയാളം മാത്രമല്ലേ സംസാരിക്കുന്നുള്ളൂ ഒത്തുള്ളൂ. അതേ കണക്ക് തന്നെ അവരും മറാഠി മാത്രമേ സംസാരിക്കത്തുള്ളൂ. അപ്പം എന്നാലും എന്നെ അവരെല്ലാ കാര്യത്തിനും അവരുടെ കൂട്ടത്തിൽ കൂട്ടും, ഞാനും അവരുടെ കൂട്ടത്തിൽ കൂടുകയും ചെയ്യും. ഇങ്ങനെ ഒരുമിച്ച് ഡ്രസ്സ് ഇടുക, പിന്നെ അവരുടെ പൂജകളും ഇതെല്ലാം ഞാനും അത് അവർ ചെയ്യുന്നത് കൂട്ട് തന്നെ ചെയ്യാറുണ്ട്. ഇത് കണ്ടോ ധനുഷ. അവർ നമ്മളെ അങ്ങനെ മാറ്റി നിർത്തത്തൊന്നുമില്ല ഒരു കാര്യത്തിലും. എല്ലാ എന്ത് കാര്യം ഉണ്ടെങ്കിലും അവരുടെ പൂജയായാലും അവരുടെ കാര്യങ്ങളായാലും എല്ലാ കാര്യത്തിനും അവർ എന്നെയും കൂടെ അവരുടെ കൂട്ടത്തിൽ കൂട്ടും. കാരണം അവരെല്ലാവരും മഹാരാഷ്ട്രൻസും ഞാൻ മാത്രം ഒരു സൗത്ത് ഇന്ത്യനുമാണ്. അപ്പം നമ്മുടെ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ആഹാരമൊക്കെ ഉണ്ടാക്കിയിട്ട് അവർക്ക് കൊണ്ട് കൊടുക്കും. എന്നിട്ട് അവരെ ഭക്ഷണം കഴിക്കാനായിട്ടൊക്കെ വിളിക്കും. പിന്നെ നമ്മുടെ ആഘോഷങ്ങളൊക്കെ എന്ന് അവരോട് പറഞ്ഞു കൊടുക്കും. ഞാൻ അമ്പലത്തിലും നമ്മുടെ ഉത്സവം നടന്നപ്പോഴും പൂജകളൊക്കെ നടന്നപ്പോഴും ഇവരെ എല്ലാവരെയും വിളിച്ചുകൊണ്ട് പോയായിരുന്നു നമ്മുടെ അയ്യപ്പ ക്ഷേത്രത്തിലും. അവർ വരുകയും ചെയ്യും. അവർക്ക് വലിയ കാര്യമാണ് അങ്ങനെയൊക്കെ വരുന്നത്. ധനുഷ് ധനുഷിൻ്റെ വിഷസ് പറഞ്ഞിട്ട് പറത്തി വിടുന്നു. ധനുഷ് അതങ്ങനെ ആക്കിയണൊക്കെ പോകുന്നില്ല. അതിനകത്ത് നന്നായിട്ട് എയർ നിറയണം, എന്നാലേ പോകത്തുള്ളൂ. ഇത് ധനുഷിൻ്റെ സെയിം ഏജിലുള്ള ഒരു കൊച്ചാണ് ആ വെള്ള ജുബ ഇട്ടേക്കുന്നത്. അവർ രണ്ടുപേരും കൂടെ ഇനി അത് ചെയ്യുവാണ്.
നമ്മളിവിടെ അന്യനാട്ടിൽ താമസിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരൊക്കെയല്ലേ ഓടി വരുന്നത്. ഇപ്പം തന്നെ എൻ്റെ കൈ കുറച്ച് പൊള്ളിയായിരുന്നു. ഞാനത് ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു. അപ്പോൾ അങ്ങനെ പൊള്ളിയ സമയത്ത് ഇവരെല്ലാവരുമാണ് ഓടി വന്നത്. ഓടി വന്ന് ഹെൽപ്പ് ചെയ്യാനും ആഹാരം ഉണ്ടാക്കി തരാനും അതേ കണക്ക് തന്നെ ദിവസവും വന്ന് ചോദിക്കാനും എന്തായി ഏതായി എന്ന് ദിവസവും വന്ന് ചോദിക്കുമായിരുന്നു. ചെറിയ കൊച്ചുങ്ങൾക്കൊക്കെ ഭയങ്കര കാര്യമാണ് എന്നോട്. എല്ലാവരും വന്നിട്ട് ആൻറ്റി ആൻറ്റിയുടെ കയ്യിൽ എന്തോ പറ്റി ദിവസവും വന്ന് ചോദിക്കുമായിരുന്നു. ശരിയായോ? സ്കൂ സ്കൂളിലൊക്കെ പോകുന്ന പിള്ളേരാണെന്നുണ്ടെങ്കിൽ രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുന്നേ വന്ന് ചോദിക്കും, കൈ ശരിയായോ ആൻറ്റി, ശരിയായോ ആൻറ്റി എന്ന് പറഞ്ഞിട്ട് വന്ന് ചോദിക്കുമായിരുന്നു. അത്രയ്ക്ക് എല്ലാവർക്കും നല്ല കാര്യമാണ്. ഇനി ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. നല്ല ബിരിയാണിയും ചോലയും പിന്നെ എന്തായിരുന്നു ജിലേബിയും ലഡുവും ഒക്കെ കൂട്ടിയിട്ട് നല്ല അടിപൊളി ഭക്ഷണം കഴിച്ചു. ഞങ്ങൾക്ക് ക്ലബ് ഹൗസ് ഉണ്ട്, പക്ഷെ ആർക്കും ക്ലബ് ഹൗസിനകത്തിരിക്കണ്ട, എല്ലാവർക്കും വെളിയിലിരുന്നാൽ മതി. നല്ല തണുപ്പുമുണ്ട്. അപ്പോൾ ഈ തണുപ്പത്ത് എല്ലാവർക്കും വെളിയിൽ ഇങ്ങനെ ഇരുന്ന് കഴിക്കണമെന്നും പറഞ്ഞിട്ട് എല്ലാവരും കൂടെ വെളിയിലിരുന്നാണ് കഴിക്കുന്നത്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം പ്രൊജക്ടറിൽ ഇന്നത്തെ ശ്രീരാമ പ്രതിഷ്ഠയുടെ വീഡിയോ കാണുവാണ് എല്ലാവരും കൂടെ കൂടിയിരുന്ന്. ഇതൊക്കെ എത്ര രസമുള്ള കാര്യമാണെന്നറിയാമോ? നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനൊന്നും ഉള്ളതൊന്നും കാണാൻ പറ്റത്തേയില്ല, അപൂർവമായിട്ടാണ്. ഉണ്ടോ എന്തോ എനിക്കറിയത്തില്ല. എന്നാലും ഇവിടെ ഞങ്ങൾ ഏകദേശം ഒരു മൂന്ന് മണിയെങ്ങാണ്ടായി ഞങ്ങൾ വീട്ടിൽ കയറി പോയപ്പോഴത്തേന്. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പിന്നെ പ്രൊജക്ടറിൽ നല്ല പിക്ചറൊക്കെ കണ്ട് ഇങ്ങനെ ഇരുന്നു. എല്ലാവരും കൂടെ ഒക്കെ കൂടിയപ്പോൾ എന്ത് രസമായിരുന്നെന്നറിയാമോ? ഞങ്ങൾ അതായത് ഞങ്ങൾ സ്ത്രീകൾ ഭക്ഷണം കഴിക്കാതിരുന്ന സമയത്ത് ഇത് കണക്ക് കറണ്ടും അങ്ങ് പോയി, അതായത് ലൈറ്റ് ഇല്ലായിരുന്നു. പിന്നെ ഈ കുട്ടികൾ അവരുടെ മൊബൈലൊക്കെ പിടിച്ച് തന്ന് പിന്നെ ഇരുട്ടത്തൊക്കെ അത് അത് അതൊക്കെ ഒരു രസമാണ്. ഇരുട്ട് മീൻസ് കുറച്ച് ചെറിയ വെട്ടം ഉണ്ടായിരുന്നു. എല്ലാവരും പറയുമായിരുന്നു ക്യാൻഡിൽ ലൈറ്റ് ഡിന്നറാണെന്ന്. അങ്ങനെയാണ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചത്. ഇത് ഫോട്ടോ സെഷൻ. ഇത് എത്ര രസമുള്ള ഫോട്ടോസാണെന്നറിയാം. ഇത് വളരെ കുറച്ച് ഫോട്ടോസ് മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ, സെലക്റ്റഡ് ആയിട്ടുള്ള ഫോട്ടോസേ ഇട്ടിട്ടുള്ളൂ. ഒരുപാട് ഫോട്ടോസുകൾ എടുത്തായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയും ഇവിടെ അവസാനിപ്പിക്കുവാണ്. ഞങ്ങളുടെ Societyയിലെ ശ്രീരാമ പ്രതിഷ്ഠയോടനുബന്ധിച്ചിട്ടുള്ള ചെറിയ ചെറിയ ആഘോഷങ്ങളുടെ ചെറിയ ചെറിയ ക്ലിപ്പിങ്സുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. വീഡിയോ എങ്ങനെ ഉണ്ടെന്ന് എല്ലാവരും ഒന്ന് പറയണേ. ഇതെല്ലാം എൻ്റെ ഫ്രണ്ട്സാണ്. അപ്പോൾ ഞങ്ങൾ ഇതിലും ഒരുപാട് ആൾക്കാരുണ്ട്. ഇത് വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഫോട്ടോ സെഷനൊക്കെ നിന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഒരേ കണക്കുള്ള സാരിയൊക്കെ കൊടുത്ത് അടിച്ചു പൊളിച്ചു. അപ്പം എല്ലാവർക്കും ബൈ ബൈ, ജയ് ശ്രീറാം.